എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ ആണ്. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ജർമ്മനിലെ ഇലക്ഷനാണ്. അപ്പോൾ ഇലക്ഷൻ പ്രമാണിച്ച് ജർമ്മനിലെ രാഷ്ട്രീയ പാർട്ടികൾ ഏതൊക്കെയാണ്, അതിൻ്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഇത് നടക്കുന്നത്, എന്തൊക്കെയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്ന ഒരു കൊച്ചു വീഡിയോ ആണ്. അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജർമ്മൻ രാഷ്ട്രീയത്തിൻ്റെ ചരിത്രവും ഇന്നത്തെ അവസ്ഥയും മനസ്സിലാക്കാൻ വേണ്ടി ഒരു കൊച്ചു വീഡിയോ ആണിത്. നിങ്ങൾക്കറിയാവുന്ന പോലെ ജർമ്മനിയുടെ രാഷ്ട്രീയ സംവിധാനം ലോകത്ത് തന്നെ ഏറ്റവും സ്ഥിരതയുള്ളതും ശക്തവുമായ ഒരു ജനാധിപത്യ രീതിയാണ്. ഇന്നത്തെ അവസ്ഥ മനസ്സിലാക്കാൻ അതിൻ്റെ കുറച്ച് ചരിത്രം കൂടി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെ വൈമർ റിപ്പബ്ലിക്കിലായിരുന്നു ആദ്യത്തെ ഒരു ജർമ്മനിയിലെ ഒരു ജനാധിപത്യ സംരംഭം എന്ന് പറയുന്നത്. പിന്നെ നമുക്കറിയുന്ന പോലെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നില് ഹിറ്റ്ലറുടെ നാസി പാർട്ടി അധികാരത്തിൽ വന്നു. പിന്നെ അത് രണ്ടാം ലോക മഹായുദ്ധത്തിലേക്ക് യുദ്ധത്തിലേക്ക് നയിച്ചു. നാൽപ്പത്തഞ്ചിൽ ജർമ്മനി രണ്ടാം ലോക മഹായുദ്ധത്തിൽ തോറ്റു. കഴിഞ്ഞ് നാൽപ്പത്തി ഒമ്പതിൽ നമുക്ക് വെസ്റ്റ് ജർമ്മനി എന്നും ഈസ്റ്റ് ജർമ്മനി എന്നും ഉണ്ടായി. അപ്പോൾ നമുക്കറിയാം വളരെ ഫേമസായ ബെർലിൻ മതിൽ. ബെർലിൻ മതിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിലാണ്. അതുവരെ രണ്ട് ജർമ്മനി രണ്ടായി വിഭജിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ ബെർലിൻ മതിൽ ആൾക്കാർ പൊളിച്ചു കളഞ്ഞു. അങ്ങനെ തൊണ്ണൂറ് ഒക്ടോബർ മൂന്നാം തീയതിയാണ് അത് നമുക്ക് ജർമ്മനി ഒറ്റ ജർമ്മനിയായിട്ട് മാറിയത്. ഇന്ന് കാണുന്ന ജർമ്മനിയുടെ രൂപം അങ്ങനെയാണ്. ഭരണ സംവിധാനത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ജർമ്മനി ഒരു ഫെഡറൽ പാർലമെൻ്ററി ജനാധിപത്യമാണ്. അതായത് ചാൻസലറാണ് ഏറ്റവും വലിയ അധികാരസ്ഥാനം. ചാൻസലർ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രധാനമന്ത്രി എന്ന് പറയുന്ന പോലത്തെ ഒരു സ്ഥാനമാണ്. പിന്നെ നിയമനിർമ്മാണത്തിന് നമുക്ക് രണ്ട് ഇതാണുള്ളത്. ഒന്ന് ബുണ്ടസ് ടാഗ് എന്ന് പറയും, രണ്ടാമത്തേത് ബുണ്ടസ് റാറ്റ് എന്ന് പറയും. ഈ ബുണ്ടസ് ടാഗ് എന്ന് പറയുന്നത് പാർലമെൻറ്റിൻ്റെ മുഖ്യ ഭാഗമാണ്. അവിടെ ജനപ്രതിനിധികളാണ് തിരഞ്ഞെടുക്കപ്പെടുക പെടുന്നവരാണ് അവിടെ ഇരിക്കുന്നത്. ബുണ്ടസ് റാറ്റ് എന്ന് പറയുന്നത് സംസ്ഥാന പ്രതിനിധികളാണ്. ജർമ്മനിയിൽ പതിനാറ് സംസ്ഥാനമുണ്ട്. ആ സംസ്ഥാനങ്ങൾക്ക് പ്രാതിനിധ്യം നൽകുന്നു. അടുത്തായിട്ട് നമുക്ക് ജർമ്മനിയിലെ പാർട്ടി പ്രധാന പാർട്ടികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേതെന്ന് പറയുന്നത് C D U C S U സഖ്യമാണ്. അതായത് മിതത്വ വലതു ചിന്താഗതിയുള്ള ക്രിസ്ത്യൻ ഡെമോക്രാറ്റ് എന്നാണ് അവർ പറയപ്പെടുന്നത്. പിന്നെയുള്ളത് ഇടതുപക്ഷ സോഷ്യൽ ഡെമോക്രാറ്റുകൾ, അവർ എസ് പി ഡി എന്നാണ് പറയുക. ഇപ്പോഴത്തെ ഭരണകക്ഷി എസ് പി ഡി ആണ്. എസ് പി ഡിയുടെ ഒലാഫ് ഷോൾസാണ് ചാൻസലർ. പിന്നെ നമുക്കുള്ളത് ഗ്രീൻസ് എന്ന് പറഞ്ഞ പാർട്ടിയാണ്. അത് പരിസ്ഥിതി, പുനർനവീകരണ ഊർജം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്ന അവരുടെ ഇതങ്ങനെയാണ്. പിന്നെ എഫ് ഡി പി ഉണ്ട്, അത് ലിബറൽ സാമ്പത്തിക നയം തുടരുന്ന ഒരു പാർട്ടിയാണ്. പിന്നെ എ എഫ് ഡി ഉണ്ട്, അത് ഈ അടുത്ത് വന്ന ഒരു പാർട്ടിയാണ്. ആൾട്ടർനേറ്റീവ് ഫോർ ഡോയ്ച്ച്ലാൻഡ് എന്നാണത്. അവർ വലത് ചിന്താഗതിയാണ്. അവർ പൊതുവേ ഇമിഗ്രേഷനൊക്കെ എതിരെയാണ്. പിന്നെ ലിങ്കി എന്ന് പറഞ്ഞ ഒരു അഗ്രസീവ് ഇടതെന്ന് പറഞ്ഞൊരു പാർട്ടിയുണ്ട്. അങ്ങനെ ഇത്രയും പാർട്ടികളൊക്കെയാണുള്ളത്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ ഒരു സർക്കാർ എന്ന് പറയുന്ന ഒരു കോലേഷൻ ഗവൺമെൻറ്റാണ്.
ഇന്നത്തെ ജർമ്മൻ സർക്കാർ എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അധികാരത്തിൽ വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ എസ് പി ഡി നേതാവായിട്ടിരുന്ന ഒലാഫ് ഷോൾസാണ് ഇപ്പോഴത്തെ ചാൻസലർ. അപ്പോൾ ഒരു കോയലേഷൻ മുന്നണിയാണ്. അവരെ ട്രാഫിക് ലൈറ്റ് കോയലേഷൻ എന്നാണ് പറയപ്പെടുന്നത്. എസ് പി ഡി ഉണ്ട്, പിന്നെ ഗ്രീൻസ് ഉണ്ട്, എഫ് ഡി പി. ഇവർ മൂന്ന് പേരും ചേർന്നിട്ടാണ് ഇപ്പോഴത്തെ സർക്കാരിനെ ഭരിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒലാഫ് ഷോൾസ് അവരുടെ ഫിനാൻസ് മിനിസ്റ്ററെ ഫയർ ചെയ്തു. അതുകൊണ്ടാണ് ബേസിക്കലി അവർക്ക് അവർ സപ്പോർട്ട് പിൻവലിച്ച് അവരധികാരം പോയി. അപ്പോൾ ഈ വരുന്ന ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി നമുക്ക് ഇലക്ഷനാണ്. ഈ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ജർമ്മനിയിലെ പ്രധാന രാഷ്ട്രീയ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ Germany as a country main പ്രശ്നങ്ങളെന്ന് പറയുന്നത് ഒന്ന് എനർജി ക്രൈസിസാണ്. നമുക്കറിയാവുന്ന പോലെ റഷ്യ ഉക്രൈൻ യുദ്ധമുണ്ടായി. യുദ്ധം ഉണ്ടായതിനു ശേഷം എനർജിയുടെ കാര്യത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ വെച്ചാൽ ജർമ്മനിയുടെ സാമ്പത്തിക വളർച്ച വളരെ ശോകമാണ്. ഇപ്പം നമ്മുടെ നാട്ടിലെ പോലെ എട്ടും ഒമ്പതും ശതമാനമൊന്നും വളർച്ച ജർമ്മനിക്കില്ല. പൊതുവെ ഡെവലപ്ഡ് കൺട്രീസിലൊക്കെ വളർച്ചാ ശതമാനം കുറവാണ്. അപ്പോൾ ഇവിടെ ഇപ്പം മൈനസ് ഇതിലാണ് കിടക്കുന്നത്. മൈനസ് പോയിൻറ്റ് ത്രീ സംതിങ് ആണ് International Monetary Fund I M F പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്ന് വെച്ചാൽ ഒരു എമിഗ്രേഷൻ്റെ പ്രശ്നങ്ങളാണ്. എമിഗ്രേഷൻ്റെ പ്രശ്നം വെച്ചാൽ നമുക്കറിയുന്ന പോലെ ജർമ്മനിയിൽ പൊതുവെ ആളുകൾ വളരെ കുറവാണ്. ഏകദേശം നാല് കോടി ജനങ്ങളാണ് ജർമ്മനിയിലുള്ളത്. അല്ല സോറി, എട്ട് കോടി ജനങ്ങളാണ് ജർമ്മനിയിലുള്ളത്. അപ്പോൾ കുറേ ആൾക്കാരെ ഇമിഗ്രേറ്റ് ചെയ്താലാണ് കറണ്ട് സിസ്റ്റം വർക്ക് ചെയ്യത്തുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി ജർമ്മൻ ഫെഡറൽ റിപ്പബ്ലിക് പുതിയൊരു തെരഞ്ഞെടുപ്പിന് വേണ്ടി ഒരുങ്ങുകയാണ്. അപ്പോൾ പുതിയ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിൽ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ സാധ്യതകൾ എന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. പ്രധാന പാർട്ടിയായ C D U C S യുവിൻ്റെ ഫ്രീഡ്രിഷ് മെഴ്സ് ആണ് അവരുടെ ലീഡർ. അപ്പോൾ C D U C S യുവിന് ഏകദേശം മുപ്പത് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് അഭിപ്രായ സർവേകളൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഫ്രീഡ്രിഷ് മെഴ്സ് ചാൻസലറായിട്ട് വരും. പിന്നെ നമുക്ക് ഒരു ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉള്ളതെന്ന് വെച്ചാൽ ഓൾട്ടർനേറ്റീവ് ഫോർ ഡോയ്ച്ച്ലാൻഡ്, അതായത് ഓൾട്ടർനേറ്റീവ് ഫോർ ജർമ്മനി പാർട്ടി ഇരുപത്തിരണ്ട് ശതമാനം വരെ വോട്ട് നേടുമെന്നൊക്കെയാണ് പറയുന്നത്. അവർ പൊതുവെ എമിഗ്രേഷനെതിരാണ്. അപ്പോൾ അത് പണ്ടുണ്ടായ ഹിറ്റ്ലറുടെ പാർട്ടി പോലത്തെ നയങ്ങൾ പിന്തുടരുന്ന പാർട്ടിയാണെന്ന് പരക്കെ അഭിപ്രായമുണ്ട്. അപ്പോൾ അതുകൊണ്ട് യഥാസ്ഥിതിക ജർമ്മൻകാർ കുറേ പേര് അവർക്ക് അവരെ ഇഷ്ടമല്ല. പക്ഷേ അവരിഷ്ടമുള്ളവർ കുറേ പേരുണ്ട്. Because of so many problems from എന്താ പറയുക നമ്മുടെ ഈ അഭയാർത്ഥി പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ആക്രമണങ്ങളും കത്തി ആക്രമണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഇപ്പോൾ ഉള്ള നമ്മളിപ്പോൾ ഭരിക്കുന്ന മെയിനായിട്ട് ഭരിക്കുന്ന എസ് പി ഡി പാർട്ടിയുണ്ട്. അവർക്കൊരു പതിനാറ് ശതമാനം വോട്ട് കിട്ടുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അവർക്കും പതിനാറ് ശതമാനം വോട്ട് കിട്ടിയാൽ മറ്റ് കോലേഷൻസൊക്കെ വെച്ച് ഇപ്പോൾ ഭരിക്കുന്ന പോലെ ഭരിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ അങ്ങനെ വരികയാണെങ്കിൽ ഒലാഫ് ഷോൾസ് തന്നെ വീണ്ടും ചാൻസലറായിട്ട് വരുമെന്നാണ് പറയുന്നത്.
പിന്നെ നമുക്ക് ഗ്രീൻ പാർട്ടിയുണ്ട്. ഗ്രീൻ പാർട്ടിക്ക് ഒരു പതിനാല് ശതമാനം സാധ്യതകളാണ് ഉള്ളത്. പിന്നെ F D P Free Democratic പാർട്ടിയുണ്ട്. അവർക്കൊരു അഞ്ച് ശതമാനം വരെ വോട്ട് കിട്ടിയേക്കാം എന്നാണ് പറയുന്നത്. ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് നടക്കുന്ന ഇലക്ഷനിൽ പുതിയ സർക്കാർ അധികാരത്തിൽ വരികയും ചിത്രത്തിൽ കാണുന്ന പോലെ പുതിയ സൂര്യൻ ജർമ്മനിയിൽ ഉദിക്കുകയും അങ്ങനെ സുസ്ഥിരമായ ഒരു ഗവൺമെൻറ്റും സുസ്ഥിരമായ ഒരു ഭാവി ജർമ്മനിക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.